ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒടുവിൽ എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയും കൂടി അങ്ങനെ യൂട്യൂബ് ചാനൽ എന്തായാലും തുടങ്ങിയിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് തന്നെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്യാനും വ്യൂസ്, അതായത് സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടാൻ വേണ്ടി പരിശ്രമിക്കുന്ന കുറേ യൂട്യൂബർമാരെ നമുക്ക് എന്തായാലും അറിയാം. ഒടുവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങി വെറും 10 മണിക്കൂറുകൾ കൊണ്ടാണ് അദ്ദേഹം എന്തായാലും 10 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയിരിക്കുന്നത്. നമുക്കറിയാം, 132 ദിവസങ്ങൾ എടുത്തുകൊണ്ടാണ് എന്തായാലും മിസ്റ്റർ ബീസ്റ്റ് 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്തായാലും യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു റെക്കോർഡ് വെറും 10 മണിക്കൂറുകൾ കൊണ്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്തായാലും തകർത്തിരിക്കുന്നത്. അങ്ങനെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു വൈറലായി മാറാൻ, അല്ലെങ്കിൽ അത് യൂട്യൂബിന്റെ സെർവർ തന്നെ അടിച്ചു പോകാൻ സാധ്യതയുണ്ടാവും എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്തായാലും ഇന്നലെ വൈകുന്നേരത്തോട് തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു പവർ എന്തായാലും യൂട്യൂബിന്റെയും അതായത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ആ ഒരു സബ്സ്ക്രൈബേഴ്സിനെ കൂടിയതെന്ന് നിങ്ങൾ നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരാണെങ്കിൽ, ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങൾ, എന്തായാലും ഈ ഒരു നിങ്ങളുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഉണ്ടായിരുന്ന ഈ ഒരു മുന്നേറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനാണെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക.